ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Kitchen നല്ല നീറ്റായും ഓർഗനൈസായും ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് Kitchen ഐറ്റംസും ഓർഗനൈസറൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇത് ഒരു ഡിഷ് റാക്കാണ് കേട്ടോ. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന ഒരു റാക്കാണ്. നമ്മൾ സിങ്കിൻ്റെ സൈഡിലായിട്ടാണ് ഈ റാക്ക് വെക്കുന്നത്. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ഇതിൽ വെക്കുകയാണെങ്കിൽ സൈഡിലൂടെ സിങ്കിലേക്ക് തന്നെ വെള്ളം വീഴാനുള്ള ഒരു ഓപ്ഷനും കൂടി ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ താഴെ ഒരു ട്രേ വരുന്നുണ്ട്, അതിലൂടെ വെള്ളം താഴേക്ക് സിങ്കിലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ പാത്രം കഴുകി വെക്കുന്ന സമയത്ത് സിങ്കിലേക്ക് കൗണ്ടർ ടോപ്പിലെ വെള്ളമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവില്ല. കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതും ഞാനൊരു സിങ്കിൻ്റെ സൈഡിലായിട്ട് വെക്കുന്ന ഒരു മാറ്റാണ്. നമ്മൾ പെട്ടെന്ന് ചായ കോഫിയൊക്കെ കുടിച്ചിട്ട് കഴുകി വെക്കുന്ന കപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മൾ കഴുകി വെക്കുന്ന കാര്യങ്ങളൊക്കെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഒരു മാറ്റാണ്. ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മാറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പിൽ എപ്പോഴും നല്ല നീറ്റായിട്ടും ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി അടുത്ത ഒരു ഓർഗനൈസർ എന്ന് പറയുന്നത് ഒരു വാൾ ഹോൾഡറാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ വാളിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന ഒരു ഹോൾഡറാണ്. അപ്പോൾ ഞാനിത് വെറുതെ സിങ്കിൻ്റെ സൈഡിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതും ഒരു ഹോൾഡറാണ് കേട്ടോ. ഇത് സിങ്കിൻ്റെ സൈഡിൽ വെക്കുന്ന ഹോൾഡറാണ്. ഇത് സിലിക്കണാണ് ഇതിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ ഞാനിത് മാറ്റി മറിച്ചൊക്കെ ഇത് വെക്കലുണ്ട്. അപ്പോൾ നമുക്ക് സിങ്കിൻ്റെ സൈഡിൽ വെക്കുന്ന hand wash, dish wash liquid, brush, സിങ്കൊക്കെ കഴുകുന്ന ബ്രഷ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ പാത്രം കഴുകുന്ന അതൊക്കെ വെക്കുന്ന ഒരു ഹോൾഡറാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഹോൾഡറാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടിരുന്നോളും. പിന്നെ അടുത്ത ഓർഗനൈസർ ഒരു വുഡൻ റാക്കാണ്. നമ്മുടെ ഓയില്, പിന്നെ കല്ലുപ്പ്, പൊടിയുപ്പ്, തേയില, പഞ്ചസാര അങ്ങനെയെല്ലാം ഞാൻ ഇതിലാണ് കേട്ടോ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ആവശ്യം വരുന്ന സാധനങ്ങളാണ് ഈ റാക്കിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച രണ്ട് ജാറാണ് കേട്ടോ ഇത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ജാറാണ്. ഷുഗറും ടീയും ആണ് ഇതിലിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് നെയ്യും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വന്ന രണ്ട് ഗ്ലാസിൻ്റെ ജാറാണ്. ഇത് ഞാൻ ഒരു ബ്രഷിൻ്റെ ഇത് സ്പൂണും കൂടിയാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇപ്പോൾ ഒരെണ്ണം ബ്രഷിൻ്റെയും പിന്നെ ഒരെണ്ണം സ്പൂണിൻ്റെയാണ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ടും വന്നപ്പോൾ സ്പൂണാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല യൂസ്ഫുള്ളായിട്ടുള്ള രണ്ട് കണ്ടെയ്നറാണ്. പിന്നെ ഓയിൽ വെക്കുന്നതിൻ്റെ താഴെയായിട്ട് ഒരു ടിഷ്യൂ വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ് വെക്കുന്നതിൻ്റെ താഴെയായിട്ടും ഒരു ടിഷ്യൂ വെച്ചിട്ടുണ്ട്. അടുത്ത ഓർഗനൈസർ ഒരു സ്പൂൺ ഹോൾഡറാണ്. അതായത് നമ്മൾ സ്പാച്ചുല, സ്പൂണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹോൾഡറാണ്. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് പ്ലാസ്റ്റിക്കാണ് ഇത് വരുന്നത്. താഴെയായിട്ട് ആണ് വുഡൻ വരുന്നത്. പിന്നെ നമുക്കിത് എടുത്ത് വാഷ് ചെയ്യാനും ഒക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹോൾഡറാണ് കേട്ടോ. പിന്നെ താഴെയായിട്ട് ഇങ്ങനെ ഹോളുകൾ വരുന്നുണ്ട്. പിന്നെ ഇതും ഒരു സ്പൂൺ ഹോൾഡറാണ്. ഇതും വുഡനാണ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ചേഞ്ച് ചെയ്ത് വെക്കാറുണ്ട്. ഇതിലും ഇതുപോലെ തന്നെ സ്പൂണും അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് അതിലും വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് രണ്ട് മസാല ബോക്സാണ്. ഒരു ബോക്സിൽ ആ സ്റ്റീലിൻ്റെ ബോക്സിൽ സ്പൈസസ് ആണ് ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ താഴെ കാണുന്ന ബോക്സിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള കടുക്, ഉലുവ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ടിന്നുകൾ എടുക്കാതെ നമുക്ക് ഒറ്റ ഈ ഒരു കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് പോകാനും പറ്റും. ഇത് ഞാൻ കബോർഡിൻ്റെ അകത്താണ് കേട്ടോ ഇത് വെക്കാറുള്ളത്. പിന്നെ ചോപ്പറും ജ്യൂസറൊക്കെ ഞാൻ ഇതേപോലത്തെ ഒരു ട്രേയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതാകുമ്പോൾ കൗണ്ടർ ടോപ്പിൽ ഒതുങ്ങി നല്ല നീറ്റായിട്ടിരുന്നോളും. പിന്നെ ഈ മിക്സർ ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. 3 ജാറാണ് ഇതിൽ വരുന്നത്. 2 ബ്ലേഡിൻ്റെ ജാർ വരുന്നുണ്ട്. പിന്നെ ഒരു മൂടിയുള്ളതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ബ്ലേഡ് ഇതേപോലെ മാറ്റിയിട്ട് ഇതിൽ വെച്ചിട്ട് സ്മൂത്തിയൊക്കെ അടിച്ചിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക അങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു ചെറിയ ജാറോട് വരുന്നുണ്ട്. അത് മസാലയൊക്കെ അടിക്കാനുള്ളൊരു ജാറാണ്. അതുപോലെ തന്നെ ചോപ്പറും ഞാൻ ഇതിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ ആലുവയിലെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതേപോലെ വെക്കുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല നീറ്റായിട്ടിരുന്നോളും. പിന്നെ ഈ താഴത്തെ ഡ്രോയറിൽ ഞാനൊരു ബോക്സ്, സ്റ്റോറേജ് ബോക്സസ് വെച്ചിട്ടുണ്ട്. അതായത് സ്റ്റവിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ വാർഡ്രോബ് വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ 3 ബോക്സ് ഞാൻ ആ വാർഡ്രോബിൽ വെച്ചിട്ടുണ്ട്. Kitchen ടവല്, അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും പെട്ടെന്ന് എടുക്കുന്ന, എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഇതിൽ തന്നെ ഈ ബോക്സിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് വാർഡ്രോബിൽ വെക്കും. അപ്പോൾ അത് നീറ്റായിട്ട് എപ്പോഴും ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇത് നമ്മൾ ചപ്പാത്തി പൂരിയൊക്കെ പരത്തുന്ന മാറ്റാണ്. അതുപോലെ തന്നെ പൊടി ഒക്കെ കുഴക്കാനും ഒക്കെ നമുക്കിത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മാറ്റാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഈ ബോക്സിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ ഹോട്ട് പാഡാണ്. ചൂടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെക്കുമ്പോൾ ഈ സാധനം താഴെ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ ഇത് സീലിംഗ് പാഡാണ്. ഇത് 6 എണ്ണത്തിൻ്റെ വരുന്ന സീലിംഗ് പാഡാണ് കേട്ടോ. അതുപോലെ നമ്മൾ ബൗളിൽ എന്തെങ്കിലും സീൽ ചെയ്ത് വെക്കാനും അതുപോലെ വാട്ടർമെലൺ കട്ട് ചെയ്തൊക്കെ സീൽ ചെയ്ത് വെക്കാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സീലിംഗ് ലിഡാണ്. പിന്നെ ഇത് നമ്മൾ ചൂടുള്ള പാത്രങ്ങളൊക്കെ സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മിറ്റാണ്. ഇതൊക്കെ എല്ലാം ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും, ഇതെല്ലാം ഞാൻ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാ കാര്യങ്ങളും ഞാൻ ഇതേപോലെ ഈ സ്റ്റോറേജ് ബോക്സിലാണ് കേട്ടോ ഈ വാർഡ്രോബിൽ വെക്കുന്നത്.
പിന്നെ ഈ വാർഡ്രോബിൽ ഒരു കട്ട്ലറി ബാസ്ക്കറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് സ്റ്റൗവിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് തവി, സ്പൂൺസ്, സ്പാച്ചുല അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിൽ വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് സ്റ്റൗവിൻ്റെ താഴെ തന്നെ ആകുമ്പോൾ എടുക്കാനും വെക്കാനൊക്കെ നല്ല ഈസിയാണ്. പിന്നെ അതേപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് മക്കളുടെ ലഞ്ച് ബോക്സ്, കടുകൊക്കെ താളിക്കുന്ന പാൻ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാനും എടുക്കാനും വെക്കാനൊക്കെ നല്ല ഈസിയാണ്. പിന്നെ ഈ വാർഡ്രോബിലും ഞാൻ 2 ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളും കപ്പുകളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ഒരു ബാസ്ക്കറ്റിലാണ് ഞാൻ കപ്പ് വെച്ചിട്ടുള്ളത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കപ്പുകളാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ബാസ്ക്കറ്റിലാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ വെള്ളം നിങ്ങൾക്ക് ഉണ്ടെങ്കിലും ആ ബാസ്ക്കറ്റ് തന്നെ ആയിക്കോളും. നമുക്ക് ഇടയ്ക്ക് എടുത്ത് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ വലിക്കുന്ന സമയത്ത് പാത്രങ്ങളൊന്നും താഴത്തേക്ക് പോകാതിരിക്കാനും അത് നല്ലതാണ് ഇതേപോലത്തെ ബാസ്ക്കറ്റ് വെക്കുകയാണെങ്കിൽ. പിന്നെ ഈ മേളത്തെ ഷെൽഫിൽ ഈ റൗണ്ട് റാക്കിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ടിന്നുകളാണ്. അപ്പോൾ ഇതിന്നാണ് ഞാൻ ബോക്സിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് വുഡൻ Kitchen റാക്കാണ്. 3 സ്റ്റെപ്പ് വരുന്ന ഒരു റാക്കാണ്. ഇതിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന 12 പീസിൻ്റെ ജാറാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഗ്ലാസിൻ്റെ ജാറാണിത്. നമ്മൾ ജീരകം, ഉലുവ, അങ്ങനെയുള്ള കടുക് അങ്ങനെയുള്ളതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന കണ്ടെയ്നേഴ്സാണ്. പിന്നെ ഇത് ഒരു 5 ഷെൽഫ് വരുന്ന ഒരു തവ സ്റ്റാൻഡാണ്. നമുക്ക് സ്പേസ് സേവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഓർഗനൈസറാണ് കേട്ടോ. ഇതേപോലെ പാനൊക്കെ ഇതേപോലെ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ കബോർഡിൽ നല്ല സ്പേസ് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതേപോലെ ഉള്ളിലാക്കിയിട്ടും കുറേ പാത്രങ്ങൾ നമുക്കത് ഇതുപോലെ കബോർഡിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഒരു ഓർഗനൈസറാണ്. പിന്നെ ഇതും ഒരു പ്ലേറ്റ് റാക്കാണ്. നമുക്ക് ട്രേകൾ, ലിഡുകളൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റാക്കാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിലും വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ. അപ്പോൾ ചെറിയ Kitchen ആണെങ്കിൽ നമുക്കിതേപോലെ കബോർഡിൽ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഓർഗനൈസറാണ്. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെയൊക്കെ പ്രൈസും ലിങ്കൊക്കെ പലരും ചോദിക്കലുണ്ട് കേട്ടോ. എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ Subina Nishad Meesho Amazon ഹോളെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ എല്ലാ വീഡിയോയും കിട്ടുകയും ചെയ്യും. അതിലെല്ലാ സൈഡിലായിട്ടും ഞാൻ പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ഡീറ്റെയിൽഡും ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ഐറ്റംസിനും വില കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ പല തവണയായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു വർഷത്തിന് മേലെയായിട്ടോ പലതും യൂസ് ചെയ്യുന്നത്. അപ്പോൾ പലരും ലിങ്ക് ചോദിക്കുന്ന സമയത്ത് കഴിവതും ഞാൻ ലിങ്ക് തരാറുണ്ട്. ചിലതിൻ്റെയൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും പ്രൊഡക്റ്റ്. അപ്പോൾ അതുകൊണ്ട് തരാൻ പറ്റാറില്ല. അതുപോലെ തന്നെ ചില ഫോണിൽ വില കൂടുതലാണ്, പിന്നെ വേറെ ഫോണിൽ വില കുറവാണ്, അങ്ങനെ കണ്ടിരുന്നു കമൻറ്റിൽ. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് തന്നെ പല പ്രൈസിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റിയിലും മാറ്റം വരും. അപ്പോൾ നമ്മൾ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് ഓർഡർ ആക്കുക. അതുപോലെ തന്നെ ഒരുമിച്ച് ഓർഡർ ചെയ്യുന്ന പ്രൊഡക്ട്സൊക്കെ പല ടൈമിലാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റുകൾ എല്ലാം ആഡ് ടു കാർട്ടിലോട്ട് ഇട്ടിട്ട് ഒരുമിച്ച് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഹോൾ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേണമെങ്കിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവർ thanks for watching.